വയസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യേ, അതൊന്നുമില്ല, അതൊന്നുമില്ല. മമ്മൂട്ടിക്ക് എപ്പോഴും നല്ല ചെറുപ്പം പോലെയുള്ള സമ്പ്രദായമാണ് ചെയ്യണത്. ആ കാര്യങ്ങളും ആ ഇടിയും ലുക്കൊക്കെ നല്ല ഡീസൻ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്. നല്ല നല്ല അഭിനയമായിരുന്നു. എല്ലാവരുടെയും നല്ല അഭിനയമാണ്. മമ്മൂട്ടിയുടെ നല്ല ലുക്കായിരുന്നു. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഈ പ്രായത്തിലും മമ്മൂക്ക പവന്ന് അഭിനയിക്കുകയല്ലേ?
എന്തോ?
ഈ പ്രായത്തിലും മമ്മൂക്ക എങ്ങനെ
അഭിനയിക്കണ്ടല്ലോ, അതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ.
ഈ ചില റിവ്യൂ പറയുന്ന ആൾക്കാരെ പടം കൊള്ളില്ല, മമ്മൂക്കിക്ക് വയസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യേ, അതൊന്നുമില്ല, അതൊന്നുമില്ല. മമ്മൂട്ടിക്ക് എപ്പോഴും നല്ല ചെറുപ്പം പോലെയുള്ള സമ്പ്രദായമാണ് ചെയ്യണത്. ആ കാര്യങ്ങളും ആ ഇടിയും ലുക്കൊക്കെ നല്ല ഡീസൻ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് വലിയ ഇഷ്ടമാണ് മമ്മൂട്ടിനെ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പച്ചാളത്തുനിന്ന് ഇവിടത്തോളം വന്നത് കാണാൻ. അവർ ഇഷ്ടമായി മോനെ.
എന്നിട്ട് എങ്ങനെ ഇഷ്ടമായോ?
നല്ല നല്ല ഇതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല സൂപ്പറായിരുന്നു.
മമ്മൂക്കൊക്കെ?
ഈ വ്യത്യസ്തമായ കഥാപാത്രത്തോട്
കേട്ടിട്ടല്ലേ ഈ വന്ന വരവ്, അല്ലെങ്കിൽ ഞാൻ വരൂല. എനിക്ക് അത്ര ഇഷ്ടമാണ്. ആ
മമ്മൂട്ടിയുടെ പടമാണെന്ന് പറഞ്ഞാൽ കാരണം അമ്മച്ചിക്ക് മമ്മൂട്ടിയുടെ പടം ഇഷ്ടമാണ്. അത് കാരണം അനിയത്തി പറഞ്ഞു മമ്മൂട്ടിയുടെ പടമാണെന്ന് പറഞ്ഞപ്പോൾ വേഗം വന്നതാണ്.
വന്നിട്ട് ഹാപ്പി ആയില്ലേ?
നന്നായിരുന്നു, നന്നായിരുന്നു കേട്ടോ. വലിയ സന്തോഷം.
പുറത്തോട്ടൊന്നും അധികം ഇറങ്ങാറില്ലേ, പക്ഷെ ഇപ്പൊ മമ്മൂട്ടിയുടെ പടം ഇത് കാരണം അമ്മച്ചിനെ കൊണ്ടൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞു.
ഞാനിപ്പോൾ അവിടുന്ന് പച്ചാളത്തുനിന്നൊക്കെ ഇവിടെ തിരങ്ങി ഇവിടെ വരുവാ. വയ്യ, എങ്ങും പോവുകയില്ല, മക്കൾ വിടുകയുമില്ല. എന്നാലും ഈ മമ്മൂട്ടിനെ കാണാൻ വേണ്ടി അവരെ സിറ്റുവേഷനുള്ള ആൾക്കാരെല്ലാവരും ഡീസൻ്റായിട്ട് അഭിനയിച്ചു. ശരിയെന്നാ.
സൂപ്പർ ഫിലിമായിരുന്നു. മമ്മൂട്ടിയുടെ ഒരു എക്സ്ട്രാ ഒരു ക്യാരക്ടറാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇങ്ങനെ ഒരു ഫിലിം അൺഎക്സ്പെക്റ്റഡ് ആണ്. Very clear.
Dressing മമ്മൂട്ടിയുടെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. നല്ല
ചില റിവ്യൂവേഴ്സ് പടം മോശമാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് തോന്നി കണ്ടിട്ട്?
ആസ്വാദന രീതി വ്യത്യാസമാണ്. എല്ലാം ന്യൂ ജെൻ ആയിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ മമ്മൂക്കയെ പോലെ ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് അഭിനയിക്കാൻ പറ്റും. Excellent, excellence and smart.
Super ആയിട്ടുണ്ട്. അതെ അതെ അതെ,
സൂപ്പറായിരുന്നു.
എന്താണ് പടത്തിലായിട്ട് കൂടുതൽ ഇഷ്ടമായത്? എന്താണ്?
മമ്മൂക്ക അതെല്ലാം ഇഷ്ടപ്പെടണ സീനായിരുന്നു.
മമ്മൂക്കനെ കാണാൻ വേണ്ടിയാണോ?
ആ.
എങ്ങനെയുണ്ടായി മോൾക്ക്? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
എന്ത് ടൈപ്പ് പടമായിട്ട് തോന്നി? ഗെയിമിംഗ്?
ഗെയിമിംഗ്. ആ, ഗെയിമിംഗ്.
മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പടം കാണുന്നത്?
ആ, കുഴപ്പമില്ല, സീനാ.
മമ്മൂട്ടിനെ ഇഷ്ടമാണോ?
ആ.
അടിപൊളി സ്റ്റൈലിഷ് ലുക്കാന്നെല്ലാവരും പറഞ്ഞത്, അങ്ങനെ തന്നെയാണോ?
ലാസ്റ്റ് അടിപൊളിയായിരുന്നു, മാസ്റ്റർ.
ഞെട്ടിച്ചാണല്ലോ.
ആ, ക്ലൈമാക്സ് സൂപ്പർ, സെക്കൻഡ് ഹാഫ് പൊളിയായിരുന്നു.
അടിപൊളി പടം, കുഴപ്പമില്ല അല്ലേ?
അടിപൊളി.
അടിപൊളി പടം.
എല്ലാവരും മൊത്തം.
നമ്മുടെ ബിഗ് ബിയിലെ പയ്യനില്ലേ, ആ സൂപ്പർ. പിന്നെ ആ ലേഡി അടിപൊളി.
എന്ത് ടൈപ്പ് പടമായിട്ട് തോന്നി കണ്ടിട്ട്? ആക്ഷൻ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്റ്റൈലിഷ് ആയിട്ടുണ്ടോ പടത്തിൽ?
ഓ, ആ, മമ്മൂട്ടി അടിപൊളി.
അടിപൊളി. അടിപൊളി.
നല്ലായിരുന്നു.
മമ്മൂക്കൊക്കെ എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
എന്ത് ടൈപ്പ് പടമായിട്ട് തോന്നി? ആക്ഷൻ പടമാണോ?
അല്ല, നല്ല മൂവി ആയിരുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സസ്പെൻസ് ആയിരുന്നു. ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു.
മമ്മൂട്ടി സൂപ്പറാ, അടിപൊളി.
ആക്ഷൻ പടമാണോ? അത് ആക്ഷൻ പടമാണോ അത്?
ആ, അതെ അതെ അതെ.
അടിപൊളിയായിരുന്നു, അടിപൊളി മൂവി.
മമ്മൂക്കയാണോ സ്കോർ ചെയ്ത പടം?
ആ, അതെ.
എങ്ങനെയുണ്ടായിരുന്നു മോളെ?
നല്ലതായിരുന്നു, നല്ല എൻഡിങ് ആയിരുന്നു.
അടിപൊളി, സൂപ്പർ സൂപ്പർ.
MAMMOTTY എങ്ങനെയുണ്ട് കാണാൻ?
ആ, കൊള്ളാം, കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു.
ആക്ഷൻ പടമാണോ?
ഏ?
ആക്ഷൻ പടമായിട്ടാണോ?
ആ, നല്ല കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു.
ഈ ചില
ട്വിസ്റ്റാണ്, നമുക്ക് വിചാരിക്കാത്ത ക്ലൈമാക്സ് ആണ് കിട്ടിയത്. നല്ല മൂവി.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
ഞാൻ നല്ലതാന്ന് പറഞ്ഞായിരുന്നു.
ഈ അശ്വമോക്കനെ പോലെയുള്ള ചിലരെ പടം, അശ്വമോക്കനെ പോലെയുള്ള ചിലർ പടം കൊള്ളില്ല എന്ന് പറയുന്നത്.
ഇല്ല, നല്ല മൂവിയാണ്.
എന്തുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നത്?
ഡിഗ്രി പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരെടുക്കുന്ന സെൻസ് അനുസരിച്ചിരിക്കുമല്ലോ. നല്ല മൂവിയാണ്.
മമ്മൂക്ക സ്റ്റൈലിഷ് ആണോ?
ആ, പിന്നെ നല്ലായിരുന്നു.
പടം കണ്ടപ്പോ എന്ത് തോന്നി?
നല്ല പടം, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാ ആൾക്കാരും. മമ്മൂട്ടിയൊക്കെ
മമ്മൂട്ടിയൊക്കെ നല്ല അഭിനയമായിരുന്നു.
എല്ലാവരും ഇവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഇഷ്ടമായി?
ഇഷ്ടമായി.
മോനിഷ്ടായോ? മമ്മൂക്കേനെ ഇഷ്ടായോ? എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല ഫിലിം, സൂപ്പർ നല്ലായിരുന്നു, നല്ല ക്ലൈമാക്സ്,
നല്ല അഭിനയം.
ഇപ്പൊ ഈ ചില റിവ്യൂവേഴ്സ് പടം കൊള്ളൂല എന്നൊക്കെ പറയുന്നുണ്ട്, കണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ അങ്ങനെ കണ്ടില്ലായിരുന്നു. പക്ഷേ ഫിലിം നല്ലതാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
അടിപൊളിയാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
MAMMOTTY അടിപൊളി.